ഒരുപാട് ആളുകൾക്ക് പുണ്യവും സഹായങ്ങളുമെല്ലാം വാരിക്കോരി ചെയ്തു കൊടുത്ത വ്യക്തിയാണ് നടൻ vijayakanth. പലർക്കും വിവാഹത്തിന് താലിയെടുത്തു കൊടുക്കുകയും പാവപ്പെട്ട പെൺകുട്ടികളുടെ അടക്കം വിവാഹം മുന്നിൽ നിന്ന് നടത്തിക്കൊടുക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തി. എന്നാൽ സ്വന്തം മക്കളുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ആ ഭാഗ്യം ഉണ്ടായില്ല. മുപ്പത് വയസ്സ് കഴിഞ്ഞ രണ്ട് ആൺമക്കളുടെയും വിവാഹം നടക്കാത്തത് വലിയ വേദനയായി മനസ്സിൽ സൂക്ഷിച്ചാണ് vijayakanth മരണത്തിനു കീഴടങ്ങിയത്. മക്കളുടെ വിവാഹത്തിനു വേണ്ടി നിരവധി കല്യാണാലോചനകളും തടസ്സങ്ങൾ മാറുവാൻ ക്ഷേത്രങ്ങളിൽ നിരവധി പൂജകളും വഴിപാടുകളും ഒക്കെ കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും ദൈവത്തിന്റെ അനുഗ്രഹം മക്കളുടെ വിവാഹത്തിന് മാത്രം ഉണ്ടായില്ല. ജനങ്ങൾക്ക് സേവനം ചെയ്യണം, അതിന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം, അതിനു മുൻപ് സിനിമയിലൂടെ പ്രിയം പിടിച്ചു പറ്റണം എന്നതായിരുന്നു ചെറുപ്പം മുതലേയുള്ള vijayakanthിന്റെ സ്വപ്നം. എങ്ങനെയായാലും ഞാൻ നടനാകുവാൻ പോവുകയാണ്, പിന്നെ എന്തിന് പഠിക്കണം എന്ന് ചിന്തിച്ച് പത്താം ക്ലാസ്സിൽ വെച്ച് തന്നെ പഠനം അദ്ദേഹം നിർത്തിയിരുന്നു. സിനിമയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ശക്തമായി അതിനെ എതിർക്കുകയും ചെയ്തു. എന്നാൽ ചെറുപ്പം മുതലേ വാശിക്കാരനാണ് vijayakanth. ആരെയും ഒന്നിനെയും ഭയപ്പെടാറില്ല. തൻ്റെ നിലപാടുകളിൽ എപ്പോഴും ഉറച്ചു നിൽക്കും. അതുകൊണ്ട് അച്ഛൻ്റെ എതിർപ്പുകളൊന്നും കാര്യമാക്കി എടുത്തതേയില്ല. സിനിമാ മോഹവുമായി മധുരയിൽ നിന്ന് ചെന്നൈയിലേക്ക് എത്തി. എന്നാൽ സിനിമ എന്ന വലിയ ലോകത്തേക്ക് കടക്കുക എന്നത് അത്ര നിസ്സാരമായിരുന്നില്ല അദ്ദേഹത്തിന്. നിറത്തിൻ്റെയും ഉയരത്തിൻ്റെയും പേരിൽ ഒരുപാട് അവഗണനകളൊക്കെ സഹിച്ചിട്ടുണ്ട്. അവസാനം ഒരു സിനിമയിൽ അവസരം കിട്ടി. പക്ഷേ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറത്താക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ടൊന്നും തൻ്റെ ആഗ്രഹത്തിൽ നിന്നും പിന്മാറുവാൻ vijayakanth തയ്യാറായിരുന്നില്ല. ഈ സിനിമാ വേഷങ്ങളെല്ലാം അഴിച്ചുവെച്ചാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. ജനങ്ങൾക്ക് അദ്ദേഹം ചെയ്ത സഹായങ്ങൾക്ക് പരിധികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് ആ സഹായം സ്വീകരിച്ചവരും സുഹൃത്തുക്കളുമെല്ലാം ഒരുപോലെ പറയുന്നത്. ഒന്നുമില്ലാത്തവർക്ക് എല്ലാ സഹായവും പാർപ്പിടവും ഭക്ഷണവും വസ്ത്രവും എല്ലാം നൽകി vijayakanth സഹായിച്ചു. അതുമാത്രമല്ല, സിനിമയിലും ഒരുപാട് പുതുമുഖ താരങ്ങൾക്ക് അവസരങ്ങൾ അദ്ദേഹം നൽകിയിരുന്നു. പുതുതായി വരുന്ന സംവിധായകരെയെല്ലാം തഴയുന്ന ഇൻഡസ്ട്രിയിൽ അവർക്ക് ഒരു സ്ഥാനം നൽകി അവരെ ഉയർത്തിക്കൊണ്ടുവരുന്ന നടനാണ് vijayakanth. ഒരുപാട് സിനിമയുടെ നിർമ്മാതാക്കൾക്കും vijayakanthിന്റെ സഹായം ലഭിച്ചിട്ടുണ്ട്. അവസാന ഘട്ടം പ്രതീക്ഷിച്ച ഫണ്ട് കിട്ടിയില്ല എന്ന് നിർമ്മാതാക്കൾ പറയുമ്പോൾ അതൊന്നും വേണ്ട, എൻ്റെ പ്രതിഫലം ആവശ്യമില്ല എന്ന് പറയാനുള്ള വലിയ മനസ്സും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഒരുപാട് പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിവാഹം നടത്തിക്കൊടുത്ത ആളാണ് vijayakanth. പലർക്കും താലിയെടുത്ത് കൊടുത്തു. പക്ഷേ തൻ്റെ മക്കൾക്ക് ആ യോഗം ഉണ്ടാകുന്നത് കാണാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ഉണ്ടായില്ല. ഒരു സുഹൃത്ത് എന്ന നിലയിൽ തൻ്റെ ഏറ്റവും വലിയ സങ്കടം അതാണ് എന്നാണ് നടൻ ആനന്ദ് രാജ് അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിനരികിൽ നിന്ന് പറഞ്ഞത്. മുപ്പത് കഴിഞ്ഞ vijayakanthിന്റെ രണ്ട് ആൺമക്കൾക്കും ഇതുവരെ വിവാഹം നടന്നിട്ടില്ല. ഒരാൾ രാഷ്ട്രീയത്തിലും മറ്റൊരാൾ സിനിമയിലും സജീവമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്രയും കാലം രണ്ട് മക്കളുടെയും വിവാഹം നടക്കാതിരുന്നതെന്നത് പുറത്തു വന്നിട്ടില്ല. മക്കളുടെ വിവാഹം vijayakanthും ഏറെ ആഗ്രഹിച്ചിരുന്നുവത്രേ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.